ചൊക്ലി ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് രാമവിലാസം ഹൈസ്കൂളിൽ സംഘടിപ്പിച്ചു. നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എം ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ മേഖല പറയുമ്പം സർക്കാർ സ്കൂളില്ല ഇവിടെ. രാമവിലാസം ഹയർ സെക്കൻഡറിയും വി പി ഓറിയന്റൽ ഹൈസ്കൂളുമാണ്. നല്ല നിലയിൽ തന്നെ രണ്ട് സ്ഥാപനവും പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ കാണേണ്ടത്, തലശ്ശേരി അസംബ്ലി മണ്ഡലത്തിൽ ഗവൺമെന്റ് കോളേജ് ഉൾപ്പെടുന്ന ഏക ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രമുള്ള സ്ഥാപനം ചൊക്ലി പഞ്ചായത്താണ്. അതിന്റെ സാധ്യതകളെ നമുക്ക് വിനിയോഗിച്ചു കൊണ്ടുപോകാനാവണം. അങ്ങനെ എല്ലാ അർത്ഥത്തിലും വികസന പ്രവർത്തനത്തെ നടപ്പിലാക്കി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. ഒപ്പം ചൊക്ലി ഗ്രാമപഞ്ചായത്തിൽ ഇഷ്ടംപോലെ എൻ ആർ ഐക്കാരുണ്ട്, പ്രവാസികൾ. അത് മിഡിൽ ഈസ്റ്റ്, മധ്യേഷ്യയിലെ ഗൾഫ് രാജ്യങ്ങൾ മാത്രമല്ല, യൂറോപ്പിലും യു എസിലും ഉൾപ്പെടെ ആളുകളുണ്ട്. അവരുടെ ഒരു ഡയറക്ടറി നമുക്കുണ്ടാക്കാൻ പറ്റണം. ഡയറക്ടറി, ചൊക്ലിയിലെ ഗ്ലോബൽ ഡയറക്ടറി. എന്തിനാ ഡയറക്ടറി ഉണ്ടാക്കുന്നത്? ആ ഡയറക്ടറി ഉണ്ടാക്കി അവരുമായി നാം നിരന്തരം കണക്ട് ചെയ്യണം. അവരിൽപ്പെട്ട ആരെങ്കിലും നിക്ഷേപത്തിന് തയ്യാറാവുന്നുവെങ്കിൽ ആ നിക്ഷേപം നമ്മൾ സ്വീകരിക്കണം. അവരെ കൊണ്ട് പദ്ധതികൾ നടത്തിക്കണം. അതിന് നാം സ്ഥലം കണ്ടെത്തണം. സ്ഥലം കണ്ടെത്തി അവരെ കൊണ്ട് വ്യവസായ സംരംഭങ്ങൾ ആരംഭിക്കണം. അപ്പോൾ ഈ പഞ്ചായത്തുകാർ അനാവശ്യമായി കൊനിഷ്ടിടാൻ പാടില്ല. നമ്മുടെ പ്രശ്നം അതാണല്ലോ. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്നൊക്കെ പറയുമ്പം അവിടെ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ ധാരണ എങ്ങനെയെങ്കിലും മുടക്കുക എന്നുള്ളതാണ്. മുടക്കാൻ എങ്ങനെ പറ്റും? അതാണ് ആലോചന. മുടക്കാൻ വളരെ എളുപ്പമാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ രമ്യ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്തിന്റെ വികസന പത്രിക സ്പീക്കർ പഞ്ചായത്ത് പ്രസിഡന്റ് നൽകി പ്രകാശനം ചെയ്തു. ആസൂത്രണ സമിതി vice chairman K P Sajeendran master ആമുഖം അവതരിപ്പിച്ചു. Panchayat vice president M O Chandran, ജില്ലാ പഞ്ചായത്ത് അംഗം ഇ വിജയൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ കെ ഖാലിദ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നവാസ് പരത്തിന്റെ N V Sajitha, V M Reetha, K Pradeepan എന്നിവർ സംസാരിച്ചു. Samagra news, Panoor.